ആമ്പല്ലൂർ പഞ്ചായത്ത് ജെൻഡർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി രൂപീകരിച്ചിട്ടുള്ള സമത സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ലോക പുസ്തക ദിനാഘോഷം സംഘടിപ്പിച്ചു. മില്ലിങ്കൽ അഗ്രോമാർട്ടിൽ പ്രവർത്തിക്കുന്ന ജെൻഡർ റിസോഴ്സ് സെന്ററിൽ നടന്ന ദിനാചരണ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു തോമസ് ഉദ്ഘാടനം ചെയ്തു.
ചില ഭരണാധികാരികൾ, അവരെ കുറിച്ച് നമ്മൾ നോക്കുക. കാരണം അവരെഴുതി കൂട്ടിയിട്ടുള്ള പുസ്തകം, ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ട് എത്രയോ വർഷങ്ങൾ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എഴുതിയ പുസ്തകങ്ങളും അദ്ദേഹം ജയിലിൽ വെച്ചെഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ, അതുപോലെ തന്നെ രാഷ്ട്രപിതാവിന്റെ പുസ്തകങ്ങളുമെല്ലാം നമ്മളുടെ മുമ്പിൽ ഇന്നും നമുക്ക് പഠനവും അല്ലാണ്ടുമായി എല്ലാം നിലനിൽക്കും. അതുപോലെ എത്രയോ നല്ല എഴുത്തുകൾ. ഞാൻ മിനിഞ്ഞാന്ന് ഒരു ഒരു സാധാരണക്കാരനായ ഒരു പയ്യന്റെ, ഒരു വ്യക്തിയുടെ ഉന്മേഷം എന്നാണ് അദ്ദേഹത്തിന്റെ പുസ്തകം.
പുസ്തകങ്ങളുടെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് നാം എത്ര പറഞ്ഞാലും മതിയാകില്ല. അങ്ങനെ ആ പ്രാധാന്യത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയുന്നതിനും പുസ്തകങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളാക്കി മാറ്റേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കാനുമാണ് വാസ്തവത്തിൽ പുസ്തക ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ലോക പുസ്തക ദിനമുണ്ട്, വായനാ ദിനമുണ്ട്, വായനാ വാരമുണ്ട്. ഇങ്ങനെ പലതരത്തിൽ വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്, പുസ്തകങ്ങളെ, നല്ല പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുന്നതിന്, നല്ല പുസ്തകങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നതിന്, അതുപോലെ തന്നെ നമ്മുടെ വായനശാലകളെ പ്രൊമോട്ട് ചെയ്യുന്നതിന് എല്ലാം ഈ ദിനാചരണങ്ങൾ കൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്.
പാണക്കാരൻ സ്വന്തമല്ല, പാണക്കാരൻ സ്വന്തമല്ല.
വാസ്തവത്തിൽ ഇങ്ങനെയുള്ള ദിനാചരണങ്ങളില്ലായിരുന്നെങ്കിൽ പണ്ടേ പുസ്തകങ്ങൾ മരിച്ചു പോയേനെ, അല്ലെങ്കിൽ നമ്മുടെ വായനശാലകളിൽ അവ കെട്ടിക്കിടന്നേനെ.
Gender resource centre coordinator Savitha Saju സ്വാഗതം ആശംസിച്ചു. പുസ്തകങ്ങളെക്കുറിച്ചും വായനയെക്കുറിച്ചും കില faculty K A Mukundan, G R C അംഗം എ ഡി യമുന എന്നിവർ സംസാരിച്ചു. പ്രശസ്ത എഴുത്തുകാരി സാറ ജോസഫിന്റെ ബുധിനി എന്ന നോവൽ ജി ആർ സി അംഗം ജലജ പരിചയപ്പെടുത്തി. തുടർന്ന് പുസ്തകത്തെക്കുറിച്ച് വിശദമായ ചർച്ചകൾ നടന്നു. ജി ആർ സി അംഗം ബിന്ദു ടീച്ചർ നന്ദി പറഞ്ഞു. News desk, Outline Kerala.